ഇന്നത്തെ നമ്മുടെ വിഭവം chickenmomus. അതിനുവേണ്ടി ഞാൻ എടുത്തു വച്ചിരിക്കുന്നത് ഒരു ഇരുന്നൂറ്റി അൻപത് ഗ്രാം ചിക്കൻ, ഒരു മീഡിയം സൈസ് സബോള നന്നായിട്ട് കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിയില, ആവശ്യത്തിന് ഉപ്പ്, ഓയില്. മോമോസിനുള്ള ഷീറ്റ് തയ്യാറാക്കാൻ വേണ്ടി രണ്ട് കപ്പ് മൈദ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് മിൻസ് ചെയ്തെടുക്കാം. ഒനിയൻ ഇട്ട് കൊടുക്കാം, പേസ്റ്റ് ഇട്ട് കൊടുക്കാം, കുരുമുളക് ഇട്ട് കൊടുക്കാം, നമ്മുടെ മല്ലിയില ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് അതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടേ ഒരു ടേബിൾ സ്പൂൺ ഓയിൽ എടുത്ത് കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. അത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മൈദയിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ആദ്യം ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്ത് ചപ്പാത്തി പരുവത്തിൽ കുഴച്ചെടുക്കാവേ. നനഞ്ഞ തുണിയിട്ട് അങ്ങ് മൂടി ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം വെക്കാവേ. അല്പം മാവ് നമ്മുടെ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് ഇതൊന്ന് റോൾ ചെയ്തെടുക്കാവേ. ഒരെണ്ണം എടുത്ത് പൊടി വെതറി നന്നായിട്ട് പരത്തിയെടുക്കാം. അതിൻ്റെ നടുക്ക് ഒരു ശകലം കനം കാണണേ, ഇതുപോലെ എടുത്ത് വെക്കണം. ഒരു ടേബിൾ സ്പൂൺ ഫില്ലിങ് ഇങ്ങോട്ട് വെക്കണം. വെച്ചിട്ട് സാരി ഞൊറിയുന്നത് പോലെ ഇങ്ങനെ ഇങ്ങനെ ഞൊറി ഞൊറിഞ്ഞെടുക്കണം. നമുക്ക് ആദ്യം ഒരു നല്ല വലിയൊരു ഷീറ്റ് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെങ്കിലേ ഈ ഒരു അടപ്പ് വെച്ച് ഇങ്ങനെ മുറിച്ചെടുക്കുക, ഇത് വെച്ച് ഇങ്ങനെ മുറിച്ചെടുക്കുക, ഇത് വെച്ച് ഇങ്ങനെ മുറിച്ചെടുക്കുക. ഇനി ഇത് മൂന്നും കൂടെ ഒരുമിച്ച് വെട്ടി എങ്ങനെയാണ് റോസാപ്പൂ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. ഇത് ഒന്നിൻ്റെ പുറത്തോട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കണം, അതിൻ്റെ പുറത്തോട്ട് ഇത് ഇങ്ങനെ വെച്ച് കൊടുക്കണം. ഫില്ലിങ് ഇങ്ങനെ നീളത്തിൽ വെച്ച് കൊടുക്കണം, നടുക്ക് വെച്ച് കൊടുക്കണേ. എന്നിട്ട് ഇതിങ്ങനെ അങ്ങോട്ട് എടുത്ത് മടക്കണം. ഇങ്ങനെ മടക്കിയിട്ട് ഇവിടെ ഇങ്ങനെ ഒന്ന് ഞെക്കണം. എന്നിട്ട് ഈ തുമ്പ് ഈ കയ്യിലോട്ട് എടുത്തിട്ട് ഇങ്ങനെ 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 അങ്ങോട്ട് പിരിച്ച് പിരിച്ച് ഇഞ്ഞ് കൊണ്ടുവരണം. ഒരു ശകലം വെള്ളം കൈ കൊണ്ട് തൊട്ടിട്ട് ഇതങ്ങോട്ട് ഒട്ടിച്ച് വെക്കണം. എന്നിട്ട് ഈ എതളുകൾ ഇങ്ങനെ റോസിൻ്റെ എതൾ പോലെ ഇങ്ങനെ എടുക്കണം. ഈ ഒട്ടിപ്പോയ ഏറ്റവും പുറവശത്തെ മൂന്നെണ്ണം ഇല്ലേ, അപ്പോൾ അതിൽ ഏറ്റവും പുറകിലൊരു എതളുണ്ട്, അതിൻ്റെ മുകളിലൊരു എതളുണ്ട്, അവിടുന്ന് വേറൊരു എതളുണ്ട്. ഇങ്ങനെ എടുത്താൽ റോസാപ്പൂ പോലെ ഇരുന്നോളൂ. ഇഡലി പാത്രത്തിൽ വെള്ളം വെച്ചേ നമ്മൾ ഈ തട്ടങ്ങോട്ട് ഇറക്കി കൊടുക്കണേ. ഒരു ഇല എടുത്തിട്ട് ആ ഇല കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാവേ. എന്നിട്ട് ഈ ഇല ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇത് നമുക്കിങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. മുട്ടി മുട്ടി വെക്കരുത്, കുറച്ച് അകത്തകത്തി വെക്കണേ. പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് നോക്കാം. പതിനഞ്ച് മിനിറ്റ് മതി. നമുക്ക് മൂടി വെച്ച് പതിനഞ്ച് ഇരുപത് മിനിറ്റ് നേരം വേവിക്കാം. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടേ, നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇനി അവിടെ നിന്ന് തണുക്കട്ടെ. അപ്പം നമ്മുടെ ചിക്കൻ മോമോസ് റെഡിയായി വന്നിട്ടുണ്ട്. റോസാപ്പൂ ചിക്കൻ മോമോസ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഓൾ അമർത്തുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക.